ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു cigarettebottom stitch ചെയ്യാൻ കേട്ടോ. ലൂസിൽ വരുന്ന സ്ട്രൈറ്റ് പാൻറ്റ് പോലെ നല്ല ലൂസിൽ കിടക്കണം കേട്ടോ. താഴെ മാത്രം ഫിറ്റായിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സെറ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. അതായത് എത്ര മീറ്റർ ആണെന്ന് നോക്കിയില്ല, രണ്ട് മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ നാലാക്കി രണ്ടാക്കിയിട്ട് അതിനെ സെൻറ്റർ മടക്കി ഇട്ടേക്കണം. ഒരു സൈഡിൽ നാല് വശമുണ്ട്, ഒരു സൈഡിൽ മടക്ക് വശമാണ് കിടക്കുന്നത്. മുകളിൽ ഓപ്പണിങ് അല്ല, രണ്ട് ഭാഗമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മടക്കിയിട്ടിട്ട് നമ്മുടെ വിഡ്ത്ത് എത്രയാണ് വേസ്റ്റിൻ്റെ അവിടെ വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ ഇരുപത്താറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അവിടുന്ന് താഴത്തേക്ക് പതിമൂന്ന് എടുത്തിട്ടുണ്ട് ക്രോച്ചിൻ്റെ ഭാഗം വരുന്നത്. പിന്നെ അവിടെ നിന്നൊരു നാല് ഇഞ്ചും കൂടെ കയറ്റി എടുത്തിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ലെങ്ത്താണ് വേണ്ടത്, എത്ര ലെങ്ത്ത് വേണം എന്നുള്ളത് ആ ലെങ്ത്ത് മാർക്ക് ചെയ്തു. ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് കാലിൻ്റെ അവിടുത്തെ വട്ടം ഉണ്ടല്ലോ, എത്രയ്ക്ക് വേണം ലൂസ് വേണം എന്നുള്ളത്, അതൊരു ഞാൻ ഏഴ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടൈറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ. അവിടെ നിന്ന് ഈ ക്രോച്ച് മാർക്ക് ചെയ്തേക്കണില്ലേ, അവിടേക്ക് ഒന്നൊരു ഇങ്ങനെ സൈഡാക്കിയിട്ട് നമുക്ക് എത്രയ്ക്ക് ലൂസ് വേണം എന്നുള്ള രീതിയിൽ നമുക്ക് എത്ര വേണമെങ്കിൽ ആക്കാം കേട്ടോ, അത് സൈസ് അനുസരിച്ചിട്ട്. ഇത് കുറച്ച് അത്യാവശ്യം വണ്ണമുള്ള ഒരാളുടെ കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് മാർക്ക് ചെയ്തതിന് ശേഷം ചെയ്യേണ്ടത് ക്രോച്ചിൻ്റെ അവിടെ അവിടെ ഞാനൊരു സ്ക്വയറിൻ്റെ പകുതി എൽ ഷേപ്പ് വരച്ച് വെച്ചേക്കണല്ലേ, അവിടെ നിന്നൊരു ഒന്നര ഒരു ഇഞ്ച് എന്ന രീതിയിൽ എടുത്ത് ഒരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് അത് കർവായിട്ട് വരച്ച് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റ് ആ പോർഷൻ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഫ്രണ്ടും ബാക്കും വരുന്ന പോർഷനാണ്. അതൊന്ന് വളച്ചെടുക്കണം. അതിനുശേഷം ഇത് ഇനി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്താൽ അതിനേക്കാളും ഒരു അര ഇഞ്ചിൽ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. കാരണം ഉള്ളിലേക്ക് പോകേണ്ടതായ കാരണം കുറച്ച് ഞാൻ നീക്കിയിട്ടാണ് എടുക്കാറ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാമല്ലോ. പിന്നെ നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തതിൻ്റെ ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ എടുക്കണം. ഞാൻ രണ്ടാമതോട് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. കാരണം നമുക്ക് മടക്കി അടിക്കണമല്ലോ, രണ്ട് മടക്കിലത് വെക്കണം. അതുകൊണ്ടാണ് ഞാൻ അവിടെ കൂടുതൽ എടുത്തിരിക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്ത പോർഷനാണിത്. അത് നീർത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഭാഗം കിട്ടും. അപ്പം മുകൾ ഭാഗം നമ്മുടെ ഒപ്പണല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് രണ്ട് പോർഷനായിട്ട് കിട്ടുക. അപ്പോൾ രണ്ട് കാലിൻ്റെ ഭാഗങ്ങളാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അത് സെൻറ്റർ മടക്കി കഴിഞ്ഞ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട ഒരു സൈഡാണിത്. നല്ല വശം പൊട്ടവശം ഉണ്ടായിരിക്കും കേട്ടോ, അത് ശ്രദ്ധിക്കണം മെറ്റീരിയൽ നോക്കുമ്പോൾ. ഇത് രണ്ടും സെയിം പോലെ ഇരിക്കുന്നത്, സിൽക്ക് മെറ്റീരിയൽ പോലത്തെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് മടക്കി ഇടുമ്പോൾ കണ്ടില്ലേ, ഇതൊരു സൈഡാണ് വരുന്നത്. ഇതുപോലെ തന്നെ അപ്പുറത്തെ പോർഷനും കിട്ടും. ഇതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കിടാം, അങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം, തിരിച്ച് മറിച്ചും നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഭാഗങ്ങളുണ്ടാവും. ആ രണ്ട് ഭാഗം വെച്ചാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. രണ്ടും സെയിം അളവിലായിരിക്കും, ഒരേപോലെ കട്ടിങ്ങൊക്കെ ആയിരിക്കും, ലെങ്ത്തും എല്ലാം സെയിം ആയിരിക്കും കേട്ടോ. അതെടുക്കുമ്പോൾ ഇനി ഇതേ കണ്ടില്ലേ, ആ വളച്ച് നമ്മൾ നേരത്തെ വെച്ചില്ലേ, അത് രണ്ടും കൂടി ജോയിൻറ്റ് ചെയ്യുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതിനടുത്തത് നമുക്കതാണ് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടത്തിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ടത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ. താഴ്വശം നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് ഇഞ്ച് ഞാൻ കയറ്റി എടുത്തിട്ടുണ്ട്. അത് മടക്കി ഇങ്ങനെ അടുക്കി കുറച്ച് കട്ടി വേണമല്ലോ താഴ്വശം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
അടുത്തത് ഞാൻ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യണത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണത് അതൊന്ന് കർവായിട്ട് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഈ മെറ്റീരിയൽ ഇങ്ങനെ സൂചി നമ്മൾ പിടിക്കുമ്പോൾ അങ്ങനെ പിന്നി പിന്നി പോകുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ, ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ഇങ്ങനെ ഒരു കർവിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ആ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക ബോട്ടത്തിൻ്റെ. ഇനി ഇപ്പുറത്തെ ഭാഗം കൂടി നമുക്കതുപോലെ തന്നെ അടിക്കണം. അതിനായിട്ട് ആ ഒരേ ഷേപ്പിൽ വെട്ടിയ ഭാഗം ഒപ്പം പിടിച്ചിട്ട് നോക്കിയാൽ നമുക്ക് അവിടെ കർവ് ഷേപ്പ് കാണും. അതേ രീതിയിൽ നേരത്തെ അടിച്ച പോലെ തന്നെ ഒന്ന് ഷേപ്പാക്കിയിട്ട് അതേ നമ്മൾ രണ്ട് ഭാഗം അടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ
രണ്ട് സൈഡും ഒരേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഈ ബോട്ടത്തിൻ്റെ സെൻറ്റർ കൂടെ ലൈൻ പോയി കണ്ടില്ലേ, അതാണ് സൈഡ് നമ്മൾ വരുന്നത് മടക്കേണ്ടത്. അത് നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടത്തിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടിയപ്പോൾ മനസ്സിലായി എങ്ങനെയാണ് ബോട്ടം വരുന്നതെന്ന്. താഴ്ഭാഗം ഉണ്ട് ഇവിടെ, അത് അരഭാഗത്തിൻ്റെ വേസ്റ്റിൻ്റെ ആ പോർഷനാണ് കേട്ടോ ഇത് കാണുന്നത്. ആ ഭാഗം ആ രണ്ട് സ്റ്റിച്ച് വരുന്നത് നേരെ നേരെ പിടിച്ചിട്ടാണ് നമുക്ക് കറക്റ്റ് സെൻറ്റർ കിട്ടുക. അതായത് ഇങ്ങനെ നമ്മൾ നേരത്തെ അടിച്ച ഫ്രണ്ട് വശത്തും ബാക്ക് വശത്തും ഒരേ സ്റ്റിച്ച് ഉണ്ടായിരിക്കുമല്ലോ, അത് രണ്ടും ഒപ്പം പിടിക്കണം കേട്ടോ. ഇനി നമ്മൾ വേസ്റ്റിൽ എലാസ്റ്റിക് ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണേ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഷേപ്പ് കിട്ടിയിരിക്കുന്നത്. ആ സെൻറ്റർ പോർഷൻ രണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് നമ്മൾ സെൻറ്റർ മടക്കി ഇട്ടു കേട്ടോ. മടക്കിയിടുമ്പോൾ എനിക്ക് വന്നിരിക്കുന്ന ഈ സെൻറ്ററിൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നില്ലേ, അവിടെയാണ് എലാസ്റ്റിക് വെക്കുന്നത്. ഈ മുകൾ വശം നമുക്ക് മടക്കി താഴേക്ക് അടിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിലെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം, ഇത് മടക്കി അടിക്കണം. അപ്പോൾ ഞാൻ എലാസ്റ്റിക് വെച്ച് കഴിഞ്ഞു കേട്ടോ. അത് എടുക്കാൻ പറ്റിയില്ല എനിക്ക്. എലാസ്റ്റിക് വെച്ച് അത് മുകൾ ഭാഗം നമ്മൾ മടക്കി അടിച്ചു. ഇനി ജോയിൻറ്റ് വരുമല്ലോ, ജോയിൻറ്റിൻ്റെ അവിടെ വിടിയിപ്പിച്ചിട്ടാണ് എലാസ്റ്റിക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ട് ഭാഗം കൂടിയിട്ട് ഒരുമിച്ച് ജോയിൻ
ജോയിൻ്റ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
എനിക്കൊരു തെറ്റ് പറ്റി, മെറ്റീരിയൽ തീരെ ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലാണ് ഇത് വെച്ച് അടിച്ചത്, നഷ്ടമായി. നമുക്കിത് അധികം യൂസ് കിട്ടില്ല, ഇപ്പം തന്നെ പിന്നെ പോവാണ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ബൈ.